മലയാള സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് തന്നെ ഏറ്റവും പ്രതിഭാശാലികളായ അഭിനേതാക്കളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന നടനാണ് nedumudi venu. ഏതു വേഷത്തിലും ഏതു മേഖലയിലും അനായാസം പകർന്നാടാൻ കഴിയുന്ന കലാകാരൻ. കുട്ടനാടിന്റെ ജീവതാളം ഹൃദയത്തിലേറ്റിയ നാട്ടിൻപുറത്തുകാരൻ. നെടുമുടി വേണുവിന് വഴങ്ങാത്ത കഥാപാത്രങ്ങളില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഏത് കഥാപാത്രത്തിലേക്കും ഇഴുകിച്ചേരാനുള്ള അദ്ദേഹത്തിന്റെ അഭിനയ മികവ് തന്നെയാണ് 40 വർഷക്കാലം സിനിമാ മേഖലയിൽ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്. നാടകങ്ങളിലും 500-ലേറെ സിനിമകളിലുമായി പ്രേക്ഷകരെ അമ്പരപ്പിച്ച കലാകാരൻ. നായകനും വില്ലനും സ്വഭാവ നടനുമായി ലഭിച്ച വേഷങ്ങളെല്ലാം അദ്ദേഹം ഗംഭീരമാക്കി. 2 തവണ ദേശീയ ചലച്ചിത്ര പുരസ്കാരവും 6 തവണ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. ആലപ്പുഴ ജില്ലയിലെ നെടുമുടിയിൽ അധ്യാപകരായിരുന്ന PK Keshavan പിള്ളയുടെയും കുഞ്ഞിക്കുട്ടിയമ്മയുടെയും മകനായി 1948 മെയ് 22-നാണ് K Venugopal എന്ന വേണു ജനിച്ചത്. 5 ആൺമക്കളിൽ ഇളയവനായിരുന്നു അദ്ദേഹം. മക്കളെ കലാകാരന്മാരാക്കാൻ വളരെയധികം പിന്തുണ നൽകിയിരുന്ന ഒരാളായിരുന്നു വേണുവിന്റെ പിതാവ്. Nedumudi NSS higher secondary school, Champakulam saint Mary's higher secondary school എന്നിവിടങ്ങളിൽ പഠിച്ച അദ്ദേഹം പിന്നീട് ആലപ്പുഴ SD കോളേജിൽ പഠനം തുടർന്നു. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം കലാപ്രകടനങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. SD കോളേജിലെ പഠനകാലത്ത് സഹപാഠിയായ ഫാസിൽ എഴുതിയ നാടകങ്ങളിലൂടെയാണ് കലാരംഗത്ത് സജീവമായത്. കുറച്ചുകാലം പാരലൽ കോളേജ് അധ്യാപകനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കോളേജ് പഠനകാലത്ത് തോപ്പിൽ ഭാസിയുടെ ഒരു സുന്ദരിയുടെ കഥ എന്ന സിനിമയിൽ മുഖം കാണിച്ചിരുന്നു. ഫാസിൽ സംവിധാനം ചെയ്ത് വേണു നായകനായ വിചാരണ എന്ന നാടകം ആലപ്പുഴയിലെ ഒരു നാടക മത്സരത്തിൽ അരങ്ങേറിയപ്പോൾ അന്ന് വിധികർത്താവായി എത്തിയ കാവാലം നാരായണ പണിക്കർ വേണുവിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞു. അണിയറയിലെത്തി പരിചയപ്പെട്ട് തന്റെ നാടക സംഘത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. കാവാലത്തിനു വേണ്ടി വേണു അഭിനയിച്ച ദൈവത്താർ എന്ന നാടകത്തിലെ കാലം കണിയാൻ എന്ന വേഷം ഏറെ പ്രശംസ നേടി. കാവാലത്തിന്റെ നാടകവേദി തിരുവനന്തപുരത്തേക്ക് മാറിയപ്പോൾ വേണുവിനെയും ഒപ്പം കൂട്ടി. കാവാലവും സംവിധായകൻ അരവിന്ദനും ചേർന്നാണ് വേണുവിന് കലാകൗമുദിയിൽ ലേഖകനായി ജോലി വാങ്ങി നൽകിയത്. പ്രമുഖ നാടകൃത്തുക്കൾ, സിനിമാ പ്രവർത്തകർ, സംഗീതജ്ഞർ, സാമൂഹിക പ്രവർത്തകർ എന്നിവരുമായി വേണു നിരവധി അഭിമുഖങ്ങൾ നടത്തി. അക്കാലത്ത് തന്റെ സിനിമാ ജീവിതത്തിന്റെ ഗതി മാറ്റിയ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച് nedumudi venu പറഞ്ഞിട്ടുണ്ട്. സംവിധായകൻ ഭരതന്റെ അഭിമുഖമെടുക്കാനുള്ള അവസരം അപ്രതീക്ഷിതമായി വേണുവിനെ തേടിയെത്തി. ഭരതനുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു അത്. അദ്ദേഹവുമായുള്ള പരിചയം സൗഹൃദമായി മാറി. തിരുവനന്തപുരത്ത് ഭരതൻ താമസിച്ചിരുന്ന ഹോട്ടലിൽ വേണു പലതവണ എത്തി. നിരവധി പ്രശസ്ത വ്യക്തികൾക്കൊപ്പം സംഗീതവും സംസാരവുമായി ദിവസങ്ങൾ മുമ്പോട്ട് പോയപ്പോൾ ഒരു ദിവസം ഭരതൻ വേണുവിനോട് ആരവം എന്ന തന്റെ പുതിയ സിനിമയിൽ മരുതെന്ന കഥാപാത്രം ചെയ്യുമോ എന്ന് ചോദിച്ചു. സമ്മതമറിയിച്ച വേണു ഭരതന്റെ ആരവത്തിൽ അഭിനയിച്ചു. ആ ഇന്റർവ്യൂ തന്റെ ജീവിതം വഴിതിരിച്ചു വിട്ടതായി nedumudi venu പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അരവിന്ദൻ, പത്മരാജൻ, ഭരതൻ, ജോൺ എബ്രഹാം എന്നിങ്ങനെ പ്രശസ്തരുമായി വേണുവിന് സൗഹൃദമുണ്ടായിരുന്നു. 1978 അരവിന്ദന്റെ തമ്പിലൂടെ ചലച്ചിത്ര അഭിനയ ജീവിതം തുടങ്ങിയ nedumudi venu പിന്നീട് ഭരതന്റെ ആരവം, തകര എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായി. കലാപരമായ എല്ലാ മേഖലകളിലും സാന്നിധ്യമറിയിച്ച അദ്ദേഹം നിരവധി സിനിമകൾ രചിച്ചിട്ടുണ്ട്. പൂരം എന്ന ചിത്രം സംവിധാനം ചെയ്തു. നടനായും തിരക്കഥാകൃത്തായും സംവിധായകനായും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അദ്ദേഹത്തിന് സംഗീതത്തിലും അസാധ്യ ജ്ഞാനമുണ്ടായിരുന്നു. മൃദംഗം പോലുള്ള വാദ്യോപകരണങ്ങൾ വായിക്കുന്നതിലും അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ടായിരുന്നു. മരക്കാർ അറബിക്കടലിന്റെ സിംഹം, ആറാട്ട് എന്നീ സിനിമകളിലാണ് അവസാനമായി അഭിനയിച്ചത്. എക്കാലവും നാടകത്തോടും സിനിമയോടുമൊപ്പം വേണു ജീവിതത്തോട് ചേർത്ത് നിർത്തിയ ഒന്നാണ് സ്വന്തം നാടിനോടുള്ള സ്നേഹവും. വേണു എന്ന പേരിനോട് നെടുമുടി എന്ന് ചേർത്ത് വെച്ചു. അതിലൂടെ തന്റെ നാടിന്റെ യശസ്സും ദേശങ്ങൾക്കപ്പുറമുയർത്തിയ അദ്ദേഹം കലാസ്നേഹികൾക്ക് എന്നും അഭിനയത്തിന്റെ കൊടുമുടി തന്നെയാണ്. 2021 ഒക്ടോബർ 11-ന് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഉദരസംബന്ധമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന് 73 വയസ്സായിരുന്നു. മലയാള സിനിമയ്ക്ക് വലിയ നഷ്ടം തന്നെയാണ് നെടുമുടി വേണു എന്ന അസാധ്യ പ്രതിഭയുടെ വിടവാങ്ങൽ. അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളിലൂടെ nedumudi venu ഇനിയും പ്രേക്ഷക ഹൃദയങ്ങളിൽ ജീവിക്കും.